ക്യാൻസറിന് പാരസെറ്റമോൾ കഴിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ക്യാൻസറിന് പാരസെറ്റമോൾ കഴിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? നമുക്കറിയാം, ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കോശങ്ങളെ അങ്ങേയറ്റം ബാധിക്കുന്ന, നമ്മുടെ ശരീരത്തെ കാർന്ന് തിന്നുന്ന, അത്യന്തം അപകടകരമായ, നമ്മുടെ മരണത്തിലേക്ക് വരെ നമ്മളെ നയിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ആ ക്യാൻസറിന് നമ്മളിരുന്നിട്ട് ഒരു പാരസെറ്റമോൾ കഴിക്കാൻ, അപ്പൊ എന്ത് ചെയ്തു? നമുക്ക് കുറച്ചു നേരം കുറച്ച് വേദന ഇല്ലാതെ രക്ഷപ്പെട്ടു. എന്നിട്ട് നമ്മൾ പറയാണ്, ഹായ്, ഞാൻ എന്ത് ചെയ്തു, ഗുളിക കുടിച്ചു, മരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ നമ്മളെ നമുക്കതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അവിടെയാണ് നമ്മൾ പലപ്പോഴും ക്യാൻസറിന് പാരസെറ്റമോൾ കഴിക്കുന്നത് പോലെയാണ് നമ്മളുടെ പല ആളുകളുടെയും പല ഡിസിഷനുകളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തെ, നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരുപാട് ക്യാൻസറുകളുണ്ട്. അതിന് പലപ്പോഴും വളരെ നൈമിഷികമായ സൊല്യൂഷൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ഉദാഹരണങ്ങളിലേക്ക് പെട്ടെന്ന് പോയി ഞാൻ അവസാനിപ്പിക്കാം, അല്ലേ? നമ്മൾ പല ആളുകളും വലിയ രൂപത്തിൽ അനുഭവിക്കുന്ന ഒരു ക്യാൻസറാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി എന്ന് പറയുന്നത്, അല്ലേ? വലിയ രൂപത്തിലുള്ള പ്രയാസം, മാനസികമായ സമ്മർദ്ദം, വിഷാദം, എന്ത് ചെയ്താലും ഒരു സുഖമില്ലായ്മ, ഒരു സന്തോഷമില്ലായ്മ, ഇതൊക്കെ നമ്മൾ പല ആളുകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ ക്യാൻസറിന് നമ്മൾ എടുക്കുന്ന പാരസെറ്റമോൾ പലപ്പോഴും എന്താ? ഒന്ന് പാർട്ടി ചെയ്യാ, കുറച്ച് നേരം ഇരുന്നിട്ട് ഡി ജെ മ്യൂസിക് ഇട്ട് ഒന്ന് തുള്ളിക്കളിച്ചാൽ, ആ അതാണ് നമ്മൾ എടുക്കുന്ന ഒരു ഒരു പാരസെറ്റമോൾ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഡ്രഗ് യൂസ്, ചില ആളുകൾ എടുക്കുന്ന പാരസെറ്റമോൾ അതാണ്, അല്ലെ? കുറച്ച് നേരത്തേക്ക് ഏതെങ്കിലും ഒരു ഗുളിക കഴിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു അല്പനേരത്തെ ഒരു സുഖം. ഇങ്ങനെയുള്ള ഒരുപാട് സൊല്യൂഷൻസ് ആണ്, പാരസെറ്റമോൾ സൊല്യൂഷൻസ് ആണ് നമ്മൾ യഥാർത്ഥത്തിൽ പല പ്രശ്നങ്ങൾക്കും എടുക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ ഡിപ്രഷനും ആങ്സൈറ്റിയും അതുപോലെ തന്നെയുള്ള വിഷാദവുമെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ അത് വളരെ വ്യാപ്തിയുള്ള ഒരു വിഷയമാണ്, അല്ലെ? എങ്ങനെയാണ് അത് അത് നമുക്ക് സൊല്യൂഷൻ, നമ്മൾ ആ ഒരു സൊല്യൂഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക? Understanding the purpose of life. നിങ്ങൾക്ക് വിഷാദമില്ലാതാകാൻ നിങ്ങൾ എവിടെയെങ്കിലും പോയി രണ്ട് മിനിറ്റ് തുള്ളിക്കളിച്ചത് കൊണ്ട് അല്ല, ഒരു മണിക്കൂർ തുള്ളിക്കളിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ എങ്ങനെയാണോ ആ ഡി ജെ പാർട്ടിയിലേക്ക് പോയത് അതേപോലെയാണ് നിങ്ങൾ തിരിച്ചു വരാൻ പോകുന്നത്. ആ ഒരു മണിക്കൂർ നേരത്തേക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടാവും. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ എന്തൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണോ ഡ്രഗ് ഉപയോഗിച്ചത്, അതിന്റെ നൂറിരട്ട പ്രശ്നങ്ങളുമായിട്ടായിരിക്കും നിങ്ങൾ ആ ഡ്രഗ് യൂസുമായി അതിനുശേഷം നിങ്ങൾ ഉണ്ടാവുക. ഒരിക്കലും അത് പരിഹാരങ്ങളല്ല. മറിച്ച് ആ പരിഹാരത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ നമുക്ക് ആത്മീയമായ ഉണർവുണ്ടാകുന്ന രൂപത്തിലുള്ള സൊല്യൂഷൻസ് നമ്മൾ തേടണം. അതുപോലെ തന്നെ a world That includes suffering, discipline and hope. പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതിനെ വിശദീകരിക്കുന്ന ഒരു ലോകവീക്ഷണം നമുക്കുണ്ടാകണം. നമ്മൾ ഗസയെ കുറിച്ച് കേൾക്കുന്നുണ്ട് അല്ലേ? ഗസയിലുള്ളവർക്ക് എത്രമേൽ വലിയ പരീക്ഷണത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്നിട്ടും അവർ പറയുന്നത് ഹസ്ബി അല്ലാ എന്നാണ്. ഹസ്ബി അല്ലാ, എനിക്കെന്റെ അള്ളയുണ്ട്. ഗസയിലുള്ളവർക്കുള്ളതിനേക്കാൾ വലിയ എന്ത് പ്രശ്നമാണ് നമുക്ക് ഓരോരുത്തർക്കുള്ളത്? എന്നിട്ട് നമ്മൾ പറയാണ് ഡിപ്രഷനാണ്, ഫീലിംഗ് ഡിപ്രസ്ഡ് സ്റ്റാറ്റസ് ആണ് അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിനുള്ള പരിഹാരം നമ്മുടെ ജീവിതത്തെ അറിയുക എന്നുള്ളതാണ്, ജീവിതത്തിന്റെ ലക്ഷ്യം അറിയുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള ഒരു ലോകവീക്ഷണം, ഇസ്ലാം ആ സൊല്യൂഷനിലേക്ക് കടക്കുക എന്നതാണ്.